ബി എൽ എം ഹൗസിങ് കോ-ഓപ്പറേറ്റീവ് ലിമിറ്റഡിന്റെ 19-ാമത് വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടന്ന പരിപാടി കേന്ദ്രമന്ത്രി ബി എൽ വർമ്മ ഉദ്ഘാടനം ചെയ്തു.
Bharat Lajna Multi State Cooperative സൊസൈറ്റിയുടെ 19th annual general meeting കാലിക്കറ്റിന്റെ ഈ ഒരു മണ്ണിൽ ഇവിടെ ഇതാ ഞങ്ങളുടെ ഡിഗ്നിറ്ററീസ് എല്ലാവരും ചേർന്ന് ദീപം തെളിയിക്കുകയാണ്.
രാജ്യത്തിന്റെ വികസനത്തിൽ സഹകരണ മേഖലയ്ക്ക് വരും കാലത്ത് ഏറെ പങ്ക് വഹിക്കാനുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യം തിരിച്ചറിഞ്ഞുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നതെന്നും കേന്ദ്ര ഭക്ഷ്യവിതരണ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബി എൽ വർമ്മ പറഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷണം, പാർപ്പിടമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് രാജ്യപുരോഗതിയിൽ ബിഎൽഎം ഏറെ പങ്കുവഹിക്കുന്നുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
जहां एक और बीएलएम गरीबों के लिए, आम लोगों के लिए, यहाँ के नागरिकों के लिए सुविधाएं मुहैया कराने के लिए साथ खड़ी रहती है, उसी तरफ मैं कहूं, माननीय प्रधानमंत्री मोदी जी ने गरीबों के इलाज के लिए आज 5 लाख रुपए तक, 5 लाख रुपए तक का फ्री इलाज आयुष्मान कार्ड के द्वारा, जिसका लाभ 55 करोड़ लोगों के लिए सीधा सीधा मिल रहा है।
ബിഎൽഎം ചെയർമാൻ ആർ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ബിഎൽഎമ്മിന് കോഴിക്കോട് സ്വന്തം സ്ഥലത്ത് ഒരു ആസ്ഥാന മന്ദിരമെന്നത് വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു പ്രസ്ഥാനവും പ്രസ്ഥാനം വളരും, അതിനൊപ്പം പ്രസ്ഥാനത്തിലുള്ള മുതലാളികൾ വളരും. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ളത് പ്രസ്ഥാനത്തിനൊപ്പം ഇതിന് ഓടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ ബിഎൽഎം കുടുംബം മെമ്പറും അതിനൊപ്പം വളർന്നുള്ള എന്നും പ്രാർത്ഥനയും അതിനുവേണ്ടി പ്രവൃത്തിയും കാണിക്കുന്ന ഒരേ പ്രസ്ഥാനം ബിഎൽഎം എന്നൊരു പ്രസ്ഥാനമാണ്. ഇതിനൊരു ഹെഡ് ഓഫീസ് തലസ്ഥാനം സ്വന്തം കെട്ടിടത്തിൽ വേണമെന്ന് പറഞ്ഞു. അത് ഇന്ന് നിങ്ങളെല്ലാവരും മുമ്പിൽ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ നമ്മളത് നടപ്പിലാക്കി. ട്രൈപ്പൻ്റെ സ്വന്തം അതിൻ്റെ അടുത്തുള്ള 85 സെന്റ് ഇന്നലെ നമ്മൾ അതിനുള്ള കരാറുമാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മുന്നിൽ സന്തോഷമായിട്ട് പറഞ്ഞു.
12,500-ലധികം ആളുകൾ പങ്കെടുത്ത ആദ്യത്തെ സഹകരണ സംഘം ജനറൽ യോഗത്തിൽ പ്രതിജ്ഞ ചൊല്ലിയതിന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് കൂടി ബിഎൽഎം കരസ്ഥമാക്കി.
Play, Premji! Just moving, mobile. Okay.
Pondicherry സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി Sai Saravanan, Pondicherry deputy speaker Rajavelu, BLM president Karunamoorthy, managing director K Manoharan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Kozhikode.